ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനം അൻപത്തിയൊന്ന് ആറാം തിരുവചനം. സൊസൈറ്റി ഓഫ് ജീസസ് സഭാംഗമായ ഫാദർ റോവിംഗ് ലിയോൺ ഒരനുഭവം പങ്കുവയ്ക്കുന്നു. ഒരു വ്യക്തി ദിവസേന വ്യാകുല മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചിരുന്നു. ആ വ്യക്തി ഒരു മാരക പാപത്തിന് അടിപ്പെട്ടു. അടുത്ത ദിവസം തിരുസ്വരൂപത്തിന്റെ മുൻപിലെത്തിയപ്പോൾ ഹൃദയത്തിൽ അതാ എട്ട് വാളുകൾ. വീണ്ടും എണ്ണി നോക്കി, എണ്ണം തെറ്റില്ല. പെട്ടെന്ന് അന്തരാത്മാവിൽ ഒരു സ്വരം മുഴങ്ങി, നിന്റെ മാരക പാപമാണ് ഈ എട്ടാമത്തെ വാൾ. ഈ രംഗം നമ്മെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നാം ചെയ്തു കൂട്ടുന്ന ചെറുതും വലുതുമായ പാപങ്ങള് അമ്മയുടെ വിമല ഹൃദയത്തെ മുറിക്കുന്നില്ലേ? ഈശോയുടെ തിരുഹൃദയത്തിൽ ചോര പൊടിയാൻ ഇടയാക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെ നമ്മെ തന്നെ ഒന്ന് ക്രമീകരിക്കുക സാധിക്കില്ലേ? പരിശോധിക്കുക. ഈശോയുടെ തിരുഹൃദയത്തിന്റെ മാസമാണ് ജൂൺ മാസം. ആ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന ഒന്നും ചെയ്യാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മെ തന്നെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രണം ചെയ്യുക. തിന്മയുടെ ശക്തികളെ ചെറുക്കാനുള്ള ശക്തി നേടിയെടുക്കുക. ദൈവത്തിന്റെ കൃപ എല്ലാവരിലേക്കും ഒഴുകിയിറങ്ങാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. ആമേൻ.